നമസ്കാരം. കാസർഗോഡ് ജില്ലയിൽ അങ്ങുന്നും ഇങ്ങുന്നുമൊക്കെ വോട്ടർ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് കാസർഗോഡ് നഗരസഭയ്ക്കെതിരെയാണെങ്കിൽ ഇത്തവണ ആരോപണം ഉയർന്നു വരുന്നത് ബള്ളൂർ പഞ്ചായത്തിൽ നിന്നാണ്. ഇവിടെ ബി ജെ പിക്ക് ജയിക്കാൻ ആവശ്യമായ രീതിയിൽ വോട്ടുകൾ ക്രമീകരിക്കപ്പെടുന്നു എന്നാണ് ആരോപണം. പതിനാല് വാർഡുകളിൽ നിന്നായി ആയിരത്തോളം വോട്ടുകൾ ഇത്തരത്തിൽ മാറ്റപ്പെടുകയോ ക്രമീകരിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും രസകരമായ ഒരു കഥ കേൾക്കണോ? ബള്ളൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലെ പത്താം നമ്പർ വീടിൽ മുപ്പത്തെട്ട് പേരാണ് വോട്ട് ചേർത്തിരിക്കുന്നത്. അതെന്തേ ഈ വീട്ടിലുള്ള ആരും മാറി താമസിക്കാറില്ലേ? അതല്ല കല്യാണം കഴിഞ്ഞ് പോകാറില്ലേ? ഇവിടെ ജനിച്ചവരൊക്കെ അവിടെ തന്നെ താമസിക്കുകയാണോ? അതല്ല ഇതൊരു രാജകൊട്ടാരമാണോ? അത്രയും അംഗങ്ങളെ, അത്രയും കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള രൂപകൽ രൂപകൽപ്പന ചെയ്ത വീടാണോ ഈ പത്താം നമ്പർ വീട്? മുപ്പത്തെട്ട് വോട്ടുകളാണ് ഒരു വീട്ടിൽ ചേർത്തിരിക്കുന്നത്. മാത്രമല്ല, തങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ, അതായത് ബി ജെ പിക്ക് ജയിക്കാൻ ആവശ്യമായ രീതിയിലൊക്കെ ഓരോ വാർഡിലും വോട്ട് ക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ്. തങ്ങളുടെ രണ്ട് വോട്ട് അപ്പുറത്തെ വാർഡിലുണ്ടെങ്കിൽ ആ രണ്ട് വീട് ഇപ്പുറത്തെ വാർഡിലേക്ക് ചേർക്കും. ഏതൊക്കെ രീതിയിൽ വോട്ട് ഏകീകരിക്കപ്പെടാൻ സാധിക്കുമോ അതൊക്കെ ബി ജെ പി അവിടെ ചെയ്തിട്ടുണ്ട്. സകല തന്ത്രങ്ങളും പുറത്തെടുത്തിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി സി പി ഐ എം രംഗത്ത് വന്നിരിക്കുകയാണ്.
രണ്ടാം വാർഡിൽ നിന്ന് അനധികൃതമായി വീടുകൾ മൂന്നിലേക്ക് മാറ്റി. നിങ്ങൾ വിചാരിച്ചു ഇതാണ് അതിരെങ്കിൽ, രണ്ടിന്റെയും മൂന്നിന്റെയും അതിര് ഈ റോഡാണെങ്കിൽ ഈ റോഡിന്റെ വടക്കു ഭാഗത്ത് നിന്ന് തെക്കു ഭാഗത്തേക്ക് വേണ്ട വോട്ടിന് വേണ്ടി വീടുകൾ മാറ്റി. ഇത് കരട് പട്ടികയിൽ ഉണ്ടായതാണ്. അത് കണ്ടു സൂചിപ്പിച്ചു, ഇത് തിരുത്തണം, അത് ശരിയല്ല. പിന്നെയോ മൂന്നാം വാർഡിൽ എത്രയോ വർഷമായി കല്യാണം കഴിഞ്ഞു പോയവർ, നാട് വിട്ടു പോയവർ, ഏതോ നാട്ടിൽ ജീവിക്കുന്നവർ, അങ്ങനെയുള്ള നിരവധി വീടുകൾ അവിടെയുണ്ട്. വോട്ടർമാർ ആ പട്ടികയിലുണ്ട്. അത് സർവകക്ഷി യോഗത്തിൽ വെച്ച് തീരുമാനിച്ചു. എന്താ തീരുമാനം? രണ്ടു വർഷത്തിൽ കൂടുതൽ താമസം വെളിയിലാണെങ്കിൽ അവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാം എന്ന് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനം അന്തിമ പട്ടിക വന്നപ്പോ എന്തായി? അങ്ങനെയുള്ള സി പി എമ്മിന്റെ മുഴുവൻ വോട്ടുകളും തള്ളി. അങ്ങനെയുള്ളത് മാത്രമല്ല, മൂന്ന് നാല് മാസം മാത്രം കല്യാണം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോയ സി പി എമ്മിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുന്ന വോട്ടുകളെല്ലാം മാറ്റി. എന്നാ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നവരോ ആ വോട്ടുകളെല്ലാം നിലനിർത്തി.
എല്ലാം നിലനിർത്തി എന്ന് മാത്രമല്ല, രണ്ടാം വാർഡിനകത്ത് വീട്, കുടുംബം രണ്ടാം വാർഡിനകത്ത് താമസം, അതിനകത്ത് പുതിയ പതിനെട്ട് വയസ്സായി പുതിയ പൗരന്മാരെ വരുന്ന വോട്ടർമാരായി വരേണ്ടവർ അവരുടെ വോട്ട് നേരെ കെയർ ഓഫ് വെച്ച് മൂന്നാം വാർഡിലേക്ക് ചേർത്തു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? എന്തേ ബി ജെ പിക്ക് ഇത്ര ഭയം? അവിടെ മാത്രമാണ്, നേരത്തെ സൂചിപ്പിച്ചല്ലോ, മുപ്പത്തെട്ട് വോട്ടുകൾ ഒരു വീട്ടു നമ്പർ, അവർക്ക് വേറെ വീട് നമ്പർ ഉണ്ടെങ്കിൽ അവിടെ ചേർത്താ പോരെ? ഇനി അത് തെറ്റി തെറ്റിയെങ്കിൽ സെക്രട്ടറി തിരുത്തണ്ടേ? എന്തേ സെക്രട്ടറി തിരുത്തിയില്ല?
നമ്മുടെ നാട്ടിൽ വോട്ട് ചോരി നടക്കാൻ പാടില്ല എന്ന് ഓരോ പൗരനും കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ സുന്ദരമായ ജനാധിപത്യം മരിച്ചു പോകും. ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടിനെ മാറ്റരുത്. അതുകൊണ്ട് ഓരോ പൗരനും ഇതിനെതിരെ രംഗത്ത് വരണം. കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിലൂടെ മാത്രം ഓരോ ആളുകളും വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. കള്ളത്തരത്തിലൂടെയാണ് ജയിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് തുറന്നു കാട്ടുക തന്നെ ചെയ്യണം. ഇത് നമ്മുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കണം. നന്ദി, നമസ്കാരം.